നമസ്കാരം. ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീം കോടതി. സുതാര്യത ഉറപ്പുവരുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏപ്രിൽ ഒന്നിലെ ഫുൾ കോർട്ട് തീരുമാനപ്രകാരമാണ് വിവരങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റേതുൾപ്പെടെയുള്ള ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് ജഡ്ജിമാരിൽ ഇരുപത്തിയൊന്ന് പേരുടെ സ്വത്ത് വിവരങ്ങളാണ് നിലവിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിരമിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് സുപ്രധാന നീക്കം ചീഫ് ജസ്റ്റിസ് നടത്തിയത്. സുപ്രീം കോടതി കൊളീജിയത്തിലെ ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലഭ്യമായ കണക്ക് പ്രകാരം ജസ്റ്റിസ് കെ വി വിശ്വനാഥാണ് സുപ്രീം കോടതി ജഡ്ജിമാരിൽ സമ്പന്നൻ. നൂറ്റി ഇരുപത് കോടി രൂപയുടെ നിക്ഷേപമുള്ള ഇദ്ദേഹം പത്ത് വർഷത്തിൽ തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ നികുതി അടച്ചിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയ്ക്ക് മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയുടെ നിക്ഷേപമുണ്ടെന്നും കണക്കുകൾ പറയുന്നു. വനിതാ ജഡ്ജിമാരിൽ ജസ്റ്റിസ് ബേല എം ത്രിവേദി സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ ജസ്റ്റിസ് ബി വി നാഗരത്ന സ്വത്ത് വിവരം വെളിപ്പെടുത്തിയിട്ടില്ല. നാഗരത്നയ്ക്ക് പുറമെ ജസ്റ്റിസുമാരായ J K Maheshwari, Dipankar Datta, Ahsanuddin Amanullah, Manoj Mishra, Arvind Kumar, P K Mishra, S C Sharma, P B Varale, N Kotiswar Singh, R Mahadevan, Joymalya Bagchi എന്നിവരും സ്വത്ത് വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും ജഡ്ജിമാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ച് വരെ സുപ്രീം കോടതി കൊളീജിയം നിയമന ശുപാർശ അംഗീകരിച്ച ജഡ്ജിമാരുടെ പേര്, ഏത് ഹൈക്കോടതി ബാർ, നിയമിച്ച ദിവസം, ഇവർക്ക് നിലവിലുള്ളതോ വിരമിച്ചതോ ആയ സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാരുമായി ബന്ധമുണ്ടോ, നിയമനത്തിൽ ഹൈക്കോടതി കൊളീജിയത്തിന്റെ ചുമതലകൾ, സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ചുമതലയും നൽകിയ നിർദ്ദേശങ്ങളും ഇവ പരിഗണിച്ച സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ചുമതലകളും നടപടികളും എന്നിവയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കൊളീജിയം എടുത്ത തീരുമാനങ്ങളും ജഡ്ജിമാരെ സംബന്ധിച്ച വിശദമായ വിവരങ്ങളും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നേരത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ സ്വത്ത് വെളിപ്പെടുത്തണമെന്ന് നിബന്ധനയുണ്ടായിരുന്നു. എന്നാൽ പൊതുവായ ഒരിടത്ത് പ്രദർശിപ്പിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നില്ല. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവത്തെ തുടർന്നാണ് സ്വത്ത് വിവരങ്ങൾ പരസ്യപ്പെടുത്താനുള്ള തീരുമാനമുണ്ടായത്. ജഡ്ജിയുടെ വീട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ പണക്കെട്ടുകൾ കണ്ടെത്തിയത് ജുഡീഷ്യറിയെ ചോദ്യമുനയിൽ നിർത്തിയിരുന്നു. പിന്നീട് കൊളീജിയത്തിന്റെ ശുപാർശ അനുസരിച്ച് യശ്വന്ത് വർമ്മയെ മാതൃകോടതിയായ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. കൊളീജിയത്തിന്റെ ശുപാർശ രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിച്ചതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ സ്ഥലമാറ്റ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയായിരുന്നു.